Hello friends, well it's me Adnan here and welcome back to Zen. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടക്റ്റാണ് കണ്ടന്റാണ്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കണ്ടന്റ് എൻ്റെ കണ്ടന്റല്ല, ഇത് നിങ്ങളുടെ കണ്ടന്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാം I ഡിയും വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അന്ന് കോൺടാക്ട് ചെയ്ത കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മെസ്സേജ് അയച്ച്, രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ച് tension എങ്ങനെ മാറ്റാൻ പറ്റും, ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുത്തു. പിന്നെ വന്നു tension വേറൊരാളുടെ tension എങ്ങനെ മാറ്റാൻ പറ്റും, അത് ഞാൻ റിപ്ലൈ കൊടുത്തു. പിന്നെ വന്നു ആ stress stress എങ്ങനെ കുറക്കാൻ പറ്റും, റിപ്ലൈ കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് പേരിങ്ങനെ റിപ്ലൈ അയച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്യണോണ്ടാവും നിങ്ങൾ ഈ കണ്ടന്റ് നിങ്ങൾ ഇത് സെർച്ച് ചെയ്തിട്ട് കിട്ടാണ്ടാവുമ്പോഴായിരിക്കും എൻ്റെ അടുത്ത് വരുന്നതെന്ന് എനിക്കൊരു തോന്നൽ തോന്നി. സത്യമാണോ അല്ലയെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് stress, tension ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും, എങ്ങനെ കുറക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെൻഷൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നാണ്. നമ്മളെ ടെൻഷൻ്റെ സോഴ്സ് ഒന്നില്ലെങ്കിൽ പാസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ വരാൻ പോണ എന്തെങ്കിലും കാര്യമായിരിക്കും. പ്രസൻറ്റിൽ ഉണ്ടാവണ tension, stress കാര്യങ്ങളൊക്കെ ഉണ്ടാവാന്ന് വെച്ചാൽ അത് നമുക്ക് മാറ്റാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ശ്വാസം, ഡീപ്പ് ബ്രീത്ത് എന്ന് പറയും. ഇങ്ങനെ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന ടൈമിൽ നമ്മൾ മാക്സിമം ഏതെങ്കിലും ഒരു മൂക്ക്, നമുക്ക് ശ്വാസ ശ്വാസം വലിക്കാനായിട്ട് ഏത് മൂക്കാണോ എളുപ്പം ആ മൂക്ക് തുറന്ന് വെച്ചിട്ട് മറ്റേ മൂക്ക് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്ലോലി ബ്രീത്ത് ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് വായ കൂടെ ശ്വാസം വിടുക. ഇതൊക്കെ അപ്പപ്പോഴുണ്ടാവുന്ന tension മാറ്റാൻ വേണ്ടി വളരെ നല്ലതായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ടെൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളെ ഈ tension ഫ്യൂച്ചറിലോ പ്രസൻറ്റിലോ ഫ്യൂച്ചർ സോറി ഫ്യൂച്ചറിലോ പാസ്റ്റിലോ ഉള്ളതാണെങ്കിൽ ഞാൻ പറയണത് നിങ്ങൾ പ്രസൻറ്റിൽ ജീവിക്കുക. പണ്ടാരോ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, yesterday is a history, tomorrow is a mystery, but today is gift. അപ്പോൾ കിട്ടിയ ഗിഫ്റ്റിൽ മാക്സിമം എൻജോയ് ആയി മാക്സിമം പ്രസൻറ്റിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. പാസ്റ്റിലെ കുറിച്ചുള്ള ആവലാതികളെല്ലാം വേണ്ടാന്ന് വെക്കുക. ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ആലോചിക്കാണ്ടിരിക്കുക. മാക്സിമം നമ്മൾ ഇപ്പം ഹാപ്പി ആവണത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം tension ഉണ്ടാവണ കാരണം എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു അതിന് സോഴ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ tension ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും സോഴ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ ബ്രേക്കപ്പ് ആണ് tension ഉണ്ടാവാനുള്ള കാരണം എങ്കിൽ, ഇപ്പോൾ ഞാൻ പറയണത് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സിന് മേലേക്കുള്ള കാര്യം കേട്ടോ, അല്ലാണ്ട് പതിനെട്ട് പത്തൊമ്പത് ടീനേജേഴ്സിൻ്റെ ബ്രേക്കപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത്. പത്തൊമ്പ ഇരുപത് വയസ്സിന് ശേഷമുള്ള ബ്രേക്കപ്പിൻ്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയണത്.
ഞാൻ ഇൻഫാക്ച്വേഷനെ കുറിച്ച് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഇതിപ്പോൾ കളഞ്ഞു എന്ന് തോന്നുന്നു. അത് നമ്മളെ ടീനേജേഴ്സിൽ തോന്നണമെന്ന് പറഞ്ഞാലും ഇൻഫാക്ച്വേഷൻ്റെ ഗണത്തിലാണ് പെടുത്തുക, ഒരിക്കലും പ്രണയത്തിൻ്റെ ഗണത്തിൽ പെടുത്തൂല. മേ ബി ഇൻഫാക്ച്വേഷൻ ലവ് ആവാനുള്ള സാധ്യത ഉണ്ട്. അതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ, അതായത് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന സ്റ്റാൻഡേർഡിലെ വീഡിയോ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്ത് ബ്രേക്കപ്പാണ് അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണടക്കുക, ജസ്റ്റ് തിങ്ക് പോസിറ്റീവ്. നമ്മൾ മാക്സിമം എല്ലാവരും ബ്രേക്കപ്പിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ പ്രണയ ഒരുപാട് പ്രണയഗാനങ്ങൾ കേട്ട് പിന്നെയും പിന്നെയും ഡിപ്രസ്ഡ് ആവണ, അതായത് stress വെക്കണ ഒരുപാട് കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഗാനങ്ങളൊക്കെ മാക്സിമം കേൾക്കൽ കുറക്കുക. അത്യാവശ്യം നല്ല അടിച്ചുപൊളി പാട്ട്, നല്ല മെലഡീസ്, പ്രണയത്തിനെ സംബന്ധിച്ച് അല്ലാത്ത മെലഡീസൊക്കെ കേട്ടു തുടങ്ങുക, അത് നല്ലതായിരിക്കും. പാട്ട് നമ്മളെ മൂഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കും. പിന്നെ ഈ പ്രശ്നം നിങ്ങൾക്ക് നിങ്ങൾ stress ഉണ്ടാവാനായിട്ടുള്ളൊരു കാരണം അതാരെങ്കിലും തുറന്ന് പറയാൻ പറ്റണോ വെച്ചാൽ നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയിരിക്കുന്നവരോട് എടുത്ത് പറയാ എടുത്ത് വിളിച്ച് നിങ്ങളുടെ ടെൻഷൻ്റെ സ്ട്രെസ്സിൻ്റെ കാര്യം വെളിപ്പെടുത്തുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനെ വിളിക്കുക. ഫ്രണ്ട്സിനെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മളത്ര മൂഡ് എത്ര ലമ്പാണെന്ന് വെച്ചാലും നമ്മളെ ഒരു വേവ് ലെങ്ത്തിന് പറ്റിയ ഫ്രണ്ട്സാണെന്ന് വെച്ചാൽ നമുക്കൊരു കൂളൊക്കെ ആവും. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനൊക്കെ ഇങ്ങനെ ഡിപ്രസ്ഡ് അടിച്ചിരിക്കുന്ന സമയത്ത്, stress അടിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യണത് എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കലാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഫ്രണ്ട്സിനെ ആയിട്ട് വിളിക്കുക. ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ബ്രേക്കപ്പുകൾ നടക്കുന്ന ടൈമാണ്. പിന്നെ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത് ഓൺലൈനിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിനെ വിളിച്ച് മാക്സിമം കമ്മ്യൂണിക്കേഷനൊക്കെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക, ഫ്രണ്ട്ഷിപ്പ് എന്നും സ്ട്രോങ് ആയിട്ട് നിലനിർത്താം. പ്രണയത്തിൻ്റെ പോലെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ട്രിപ്പിൾ സ്ട്രോങ് ആണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ tension വരുന്ന ടൈമിൽ, tension വരുന്ന ടൈമിലല്ല, ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം ഒരു ദിവസം മിനിമം ഏറ്റവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണമെന്നാണ്. എക്സസൈസ് എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഒരു പ്ലേ ബട്ടൺ ഉണ്ട്, സോറി പ്ലേ ലിസ്റ്റ് ഉണ്ട്. ആ പ്ലേ ലിസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. അതിനകത്ത് ഞാൻ എക്സസൈസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ഒരു അഞ്ചെട്ട് വീഡിയോസോളം ഉണ്ട്. നിങ്ങളതൊന്ന് ജസ്റ്റ് കയറി നോക്കാം നമ്മളെ ചാനലിൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റിൽ. പിന്നെ ഉറക്കക്കുറവിൻ്റെ ഉറങ്ങാനായിട്ടുള്ളൊരു വീഡിയോ ഞാൻ മെയിനായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നാലോ മൂന്നോ മിനിറ്റ് എന്ത് ചെയ്യുക, വലത്തെ മൂക്ക് പൊത്തി പിടിച്ച് ഇടത്തെ മൂക്കിൽ കൂടെ ശ്വാസം ഇൻഹെയിൽ ചെയ്ത് എക്സേൽ ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റോളം സ്ലോ ബ്രീത്ത് എടുത്ത് നോക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും.
അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എക്സസൈസ് ശീലാക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ മെഡിറ്റേഷനും ട്രൈ ചെയ്യുക. മെഡിറ്റേഷനും വളരെ നല്ലതായിരിക്കും നമ്മളെ ബോഡിക്കും മനസ്സിനും എപ്പോഴും മെഡിറ്റേഷൻ നല്ലൊരു കാര്യമാണ്. അപ്പോൾ മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ധാരണ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇനി ഇല്ല എന്ന് വെച്ചാൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇനി അങ്ങനത്തെ ഒരു വീഡിയോസ് വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞായറാഴ്ച തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് stress ടെൻഷനൊക്കെ വരുന്ന ടൈമിൽ കോൾഡ് ഷവർ ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറയുന്നുണ്ട്. ഞാൻ അതിനൊരിക്കലും എതിർക്കണില്ല. പക്ഷേ കൂടുതൽ സ്റ്റഡീസ് തെളിയിച്ചിരിക്കുന്നത് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിനേക്കാളും നല്ലത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനും അത് തന്നെ പ്രിഫർ ചെയ്യണത്. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതിനേക്കാളും നല്ലത് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് ടെൻഷനും സ്ട്രെസ്സും കുറക്കാൻ നല്ലത്. പിന്നെ ഈ തണുത്ത വെള്ളം എങ്ങനെ ഉണ്ടാക്കുമെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിൽ വെക്കണ വെള്ളം അവോയ്ഡ് ചെയ്യുക. ഞാൻ പണ്ട് ഒരിക്കലും വീഡിയോ പറഞ്ഞിരുന്നു, ഫ്രിഡ്ജിൽ വെക്കണ വെള്ളം ഒഴിച്ചാണ് ഞാൻ കുളിക്കാറ്. ഇപ്പം ഞാൻ നിർത്തി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ മുടിക്കൊക്കെ അതൊരുപാട് ദോഷമായിട്ട് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണ വെള്ളം അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ വെള്ളം അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ മുമ്പ്, മാക്സിമം ഒരു അഞ്ച് മണിക്കൂർ മുമ്പെങ്കിലും, മാക്സിമം ആട്ടോ ഈ പറയണത്, ഒരു അഞ്ച് മണിക്കൂറോ പത്ത് മണിക്കൂറോ മുമ്പ് തന്നെ നിങ്ങൾക്ക് അത് കോൾഡ് ഷവർ എല്ലാത്തിനും എപ്പോഴും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ ഇന്ന് രാത്രി കിടക്കാമെന്ന് വെച്ചാൽ നാളെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കാം, ബക്കറ്റിലേക്ക് എടുത്ത് വെക്കാം. നിങ്ങൾക്ക് എത്ര ബക്കറ്റ് വെള്ളമാണ് ശരാശരി കുളിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ അത്രയും വെള്ളം നിങ്ങൾ എടുത്ത് വെച്ചിട്ട് പോയി കുളി കിടന്നുറങ്ങാം. പിന്നെ രാത്രി നിങ്ങൾക്ക് കുളിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നിങ്ങളെ വെള്ളം എടുത്ത് വെക്കാം. ഇപ്പോൾ നമുക്ക് മുൻകൂട്ടി എപ്പോഴാണ് tension വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ബക്കറ്റിലെടുത്ത് മാറ്റി വെക്കാം. അത് വളരെ നല്ല കാര്യമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് tension വരുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളത്തിൽ കുളിക്കുക. കാരണം നമ്മളെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ പെട്ടെന്ന് relief ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വെള്ളം തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെത്തേഡ് പറഞ്ഞത്. ഈ മെത്തേഡില്ലാത്ത വേറെ ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾക്ക് അറിയാമെന്ന് വെച്ചാൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കമൻറ്റ് ബോക്സ് വായിക്കണവർക്ക് അത് വളരെയധികം ഉപ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യാൻ രണ്ടും താഴത്ത് ലിങ്ക് ഉണ്ട്. വാട്സപ്പ് നമ്പറും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല ഇൻട്രസ്റ്റ് ഏറിയ സ്റ്റഫോടെ നിങ്ങളെ വന്ന് കാണാമെന്ന പ്രതീക്ഷയിൽ it's me Adnan. Bye all.